ഹലോ,
എന്റെ കാര്യങ്ങൾ രണ്ടാഴ്ചയായിട്ടുള്ളൂ എന്റെ അടുത്ത് എത്തിയിട്ട്. എന്റെ വന്നാലാണ് കറക്റ്റ് പറഞ്ഞാളാണ്.
ഹലോ ഹലോ ഹലോ. ആ ഇല്ല സാർ, ഞാൻ ഒന്നുമില്ല സാർ.
ഇജൊന്നുമില്ല, ഇജുണ്ട്, എന്തൊക്കെ ഉണ്ട്, പക്ഷെ തീവ്രവാദിയല്ലേ ഇജ്ജ്?
സാർ ഞാൻ ഒന്നുമില്ല. ഞാൻ ഇവിടെ മമ്പറമാടത്ത് ഇരിക്കുന്ന കുട്ടിയാ സാർ. ഞാൻ ഇവിടെ സ്കൂളിലാ, വേലങ്ങാടി സ്കൂളിലാ. ഞാൻ എവിടേക്കും പോയില്ല സാർ. ഞാൻ
തീവ്രവാദിയാണോ?
സാർ
I am not തീവ്രവാദി, I am not terrorist.
hello. എന്ത് Sir?
Correct കാര്യങ്ങൾ
I am not terrorist.
എന്ത് sir?
മുണ്ടല്ല നൂറെ.
എന്ത് സാർ?
കുടുങ്ങി കിടക്കുമ്പോ
ഇല്ല സാർ, ഒന്നുമില്ല സാർ. ഞാൻ ആരും പാടല്ല സാർ. ഞാൻ കേട്ടിട്ട് പാടല്ല സാർ.
കേട്ടില്ല.
ഞാൻ ഇവിടെ ഉള്ള അതിന് സാർ, ഞാൻ ഇവിടെ ചെറിയ കുട്ടിയാ സാർ. ഞാൻ ഈ ഇവിടെ ഉള്ള മമ്പുറം പാടത്തുള്ള.
ഇതേ സ്കൂളിൽ പഠിച്ചതൊക്കെ പറഞ്ഞു.
ആ സാർ.
അങ്ങനെ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത് കറക്റ്റ് ആയിട്ട്.
എന്ത് എന്ത് സാർ? എന്ത് സാർ? എന്താ സാർ? ഞാൻ ഒന്നുമില്ല സാർ. ഞാൻ നന്നായിട്ട് താന്ന് നിൽക്ക സാർ. വെറുതെ ഇതാക്കല് സാർ. ഞാൻ ഒരു പാവം സാർ. ആ
ഒലക്കെ തളർന്നു.
സാർ.
ഞാൻ തീവ്രവാദിയല്ലാണോ?
ഹലോ.
ഫോട്ടോ എടുക്കട്ടെ.
ആ സാർ. എന്ത്?
ഞാൻ തീവ്രവാദിയല്ലാണോടാ? തീവ്രവാദിയല്ലാണോടാ?
ഒന്നുമില്ല സാർ. ഞാൻ ആരും പാടില്ല സാർ.
ഞാൻ തീവ്രവാദിയല്ലാണോടാ?
ഞാൻ അറിയില്ല.
ഞാൻ തീവ്രവാദിയല്ലാണോടാ?
തീവ്രവാദിനെ പറ്റി പറഞ്ഞു.
ഞാൻ തീവ്രവാദിയല്ലാണോടാ?
ഇമ്മേ സാർ, ഞാൻ ഒന്നുമില്ല സാർ.
അതൊന്നല്ലോ അതൊക്കെ.
ഇമ്മേ, ഞാൻ ഒന്നുമില്ല സാർ. ഞാനും പാടില്ല സാർ. ഞാൻ അല്ലേ പറയാ സാർ. ഞാൻ നന്നായി ആ
ഞാൻ ഒമ്പതാം ക്ലാസ്സിലെ പഠിക്കുന്നത്.
സാർ, ഞാൻ ആരും പാടില്ല സാർ. ഞാൻ ഇപ്പഴാ കേൾക്കണല്ല സാർ. ഞാൻ ഇവിടെ മേലങ്ങാടി സ്കൂളിലാണ് സാർ. ഇല്ല സാർ, ഞാൻ ഒന്നും അറിയുമ്പാടില്ല സാർ. ഞാൻ അരതീന്നല്ല പോകുന്നത്. എനിക്ക് ഞാൻ ഒരാഴ്ച ആയിട്ടുള്ളൂ സാർ മൊബൈൽ ഇട്ടിട്ട്.
കാട്ട്, ഞാൻ പറഞ്ഞു.
ആക്ഷൻ കറക്റ്റ് കിട്ടണം. ഇതൊക്കെ നമുക്ക് കമ്പനി കൊടുക്കണം.
എന്ത് സാർ? എന്ത് സാർ?
കാട്ട് കാട്ട് കാട്ട്.
ഞാൻ ഒന്നുമില്ല സാർ.
അതെ, ഞാൻ സോൾവ് ആക്കിത്തരാം.
സാറ്
ഇമ്മേ സാർ, ഇല്ല സാർ. ഇമ്മേ
സാറോട് നിങ്ങൾ കണ്ട പണി നോക്കിക്കോളി അറിയാം, പ്രശ്നമില്ല. നിങ്ങൾ നിങ്ങളെ പണി എടുത്തോളി അറിയാം.
സാർ
ഞാൻ പറഞ്ഞു പോലീസുകാരോട് അങ്ങനെ പറയാം.
ഞാൻ കളിക്കാനെ നിൽക്കുന്ന.
ഉണ്ടാക്കരുത് സാർ. പാവാണ്.
അതാണ് ഗൾഫിൽ അമ്മ പ്രസവിച്ചിരിക്കുന്ന
ഇല്ല സാർ. ഞാൻ വാവ് സാർ, ഞാൻ ഇവിടുന്ന് എവിടേക്കും പോയോടുമാണില്ല സാർ.
വാപ്പ ഗൾഫിൽ അമ്മ പ്രസവിച്ചിരിക്കുന്ന
എനിക്ക് ഒരായിരം മൊബൈൽ ഇട്ടിട്ട് ഞാൻ ഇപ്പഴാ ഇതിന് ഒരു കോൾ വന്ന് ഇതിക്ക് ഇന്നലെ വന്നിനി വരാത്ത ഞാൻ കേട്ട ഒരു അടിച്ച് നേരത്തെ കാട്ടില്ല സാർ.
ഞാൻ എനിക്കും വിളിക്കല്ലേ പറഞ്ഞിട്ട്.
പെരയിൽ ആരുമില്ല, പാവാണ് പറഞ്ഞത്.
ഞാൻ
എന്താ സാർ, ഞാൻ ഒന്നുമില്ല സാർ.
ഞാൻ റീചാർജ് തന്നെ ചെയ്യില്ല പറഞ്ഞു.
എന്ത് സാർ? എന്താ സാർ, ഒന്നുമില്ല sir.
I am innocent.
Sir എത്തണില്ല sir.
കഴിഞ്ഞിട്ടാവാതെ പറഞ്ഞാല്.
ആ എത്താ സാർ, ഞാൻ ഒന്നുമില്ല സാർ. ഞാൻ ആർക്കും ഒന്നും എത്തി കളിച്ചില്ല സാർ.
I am not terrorist. അയാൾക്ക് ഇംഗ്ലീഷ് പോയാൽ പറഞ്ഞു I am not terrorist.
എന്ത് സാർ? ഇമ്മേ സാർ, ഞാൻ ഒന്നുമില്ല സാർ.
ചീരാപ്പറ ചീരാപ്പറ.
നൂറ് നോളല്ലേ.
ബുള്ളറ്റ് കിട്ടണ
സാർ, ഞാൻ എന്റെ ഉമ്മ സാർ, ഞാൻ എത്ര പോയിട്ട് ഞാനില്ല സാർ.
മതി നായ്ക്ക്.
Cut cut.
Hello, കഴിഞ്ഞ്. ഇതാരാ അറിയ വിളിച്ചത്? നമ്മളെ കുഞ്ഞാവ്.